Honey Rose Boby Chemmanur വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂരിന് ഇന്നലെ ജാമ്യം ലഭിച്ചെങ്കിലും ഇന്നാണ് ബോബി ചെമ്മണ്ണൂർ പുറത്തിറങ്ങിയത്. ഇതിനെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളും കോടതി വരെ ബോബി ചെമ്മണ്ണൂരിനെതിരെ വിമർശനവുമായി എത്തി. എന്നാൽ പുറത്തിറങ്ങിയ ബോബി ചെമ്മണ്ണൂർ വീണ്ടും കുറെ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് ദ്വയാർത്ഥപരമായ രീതിയിലേയല്ല, കാരണം ഞാൻ വെറുതെ ഒരു തമാശയ്ക്ക് പറഞ്ഞതാണ്. എൻ്റെ ഒരു സംസാര രീതിയും ആ ഒരു പറച്ചിലും പലരെയും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്ഷമ ചോദിക്കാനും ഒട്ടും മടിയില്ലാത്ത ഒരു വ്യക്തിയാണ്. അങ്ങനെ കോംപ്ലക്സ് കാണിക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. അതുകൊണ്ട് തന്നെ മാപ്പ് ചോദിക്കുകയാണ് എല്ലാവരോടും. മാത്രമല്ല, ഞാൻ കോടതിയെ ഒരിക്കലും നിസാരമായി കണ്ടിട്ടില്ല. കോടതിക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ ഞാൻ കോടതിയോടും ക്ഷമ ചോദിക്കുകയാണ്. ഇനി ഞാൻ സംസാരിക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് മാത്രമേ സംസാരിക്കൂ. കോടതിയും എന്നോട് ഈ ഒരു താക്കീത് തന്നിരിക്കുകയാണ്. ഇനി സംസാരിക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വേണം സംസാരിക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി ആരോടെങ്കിലും സംസാരിക്കുമെങ്കിൽ അവർക്കെന്തെങ്കിലും തോന്നുമോ അല്ലെങ്കിൽ അങ്ങനത്തെ രീതിയിലുള്ള സംസാരങ്ങളൊന്നും താൻ സംസാരിക്കില്ല എന്നാണ് ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും ദ്വയാർത്ഥപരമായ രീതിയിലല്ലെന്നും അങ്ങനെ ആർക്കെങ്കിലും തോന്നി അത് വേദനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നാണ് പുറത്തിറങ്ങിയ ബോച്ചെ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രതികരിച്ചപ്പോൾ സംസാരിച്ചിരുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.